Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വാർഡ്രോബ് ക്ലീനിങ് വീഡിയോ ആണ്. എൻ്റെ അടുത്തൊരു വലിയ വാർഡ്രോബ് ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഡ്രോയർ വരുന്ന ഒരു വാർഡ്രോബ് ഉണ്ട്. അപ്പം ഞാനതൊന്ന് ക്ലീൻ ചെയ്യാൻ വിചാരിച്ചു. കുറേ പ്രൊഡക്ട്സ് വേണ്ടാത്തതാണ്, കുറേ പ്രൊഡക്ട്സ് ഡേറ്റ് കഴിഞ്ഞതാണ്. സോ പുതിയ പ്രൊഡക്ട്സ് വെച്ചിട്ട് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ വാർഡ്രോബ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇതാണ് കേട്ടോ എൻ്റെ വാർഡ്രോബ്. ഫുള്ള് പൊടി പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് പൊടിയാണ്. ഞാൻ ഞാൻ ഉപയോഗിക്കാറില്ല ഇതിലത്തെ സാധനങ്ങളൊക്കെ ഒന്നും ഉപയോഗിക്കുന്നത് കുറവാണ്, യൂസ് ചെയ്യുന്നത് കുറവാണ്. അപ്പോൾ ഇതിനുള്ളാണെങ്കിൽ വേണ്ടാത്ത കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്, വേണ്ടത് കുറച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കണ്ടോ, അഞ്ച് കമ്പാർട്ട്മെൻ്റ് ആണ്. അതിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ സെക്ഷൻ തിരിച്ചിട്ടാണ് വെച്ചേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ചെയ്യാന്ന്. കുറേയൊക്കെ ഡേറ്റ് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഇവിടെ വെച്ചിട്ട് വേസ്റ്റാണ്, യൂസ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ വേസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയത് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്തായാലും. ഫിറ്റ് ചെയ്തതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചത് തോന്നുന്നുണ്ട്. അത് കണ്ടോ, ഇങ്ങനെ നമുക്ക് അഴിച്ചെടുക്കാം ഓരോ ഓരോ പാർട്സ് ആക്കിയിട്ട്. എന്തായാലും നമുക്ക് ഞാനിത് താഴത്തെ റൂമിൽ കൊണ്ടുവയ്ക്കാന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് അഴിച്ചെടുക്കാം കേട്ടോ. യെസ്, റെഡ് കളറാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് വെച്ചേക്കുന്നത്. നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി വെക്കാം. ഇതിനുള്ളാണെങ്കിൽ ഇല്ലാത്ത സാധനങ്ങൾ ഉണ്ടാവില്ല, എല്ലാം ഉണ്ട് കേട്ടോ. കണ്ടോ, ബൾബ് അടക്കം ഉണ്ട്. നമുക്ക് ആദ്യം ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം കേട്ടോ. ഒന്ന് ഒന്ന് ലിപ്സ്റ്റിക് ആണ്. ഇത് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടണമെന്ന് തോന്നുന്നുണ്ട്. ആ, കമ്മലാണ് കേട്ടോ. ഇത് ഡെംഡോക്കിന്റെ ആ ഒരു എന്താ പറയാ സ്പ്രേ ആണ്, ഡ്രം സ്പ്രേ. ഇത് കഴിഞ്ഞ ബോട്ടിലാണ്, ഇത് കളയാനുള്ളതാണ്. ഇത് എൻ്റെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളാണ്. അപ്പൊ ഞാൻ വേണ്ട രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ ഞാൻ ഇതാ കളയാൻ വെച്ചിട്ടുണ്ട്. ഒരുവിധം എല്ലാം ഡേറ്റ് കഴിഞ്ഞതാണ്, ഒരുവിധം തീർന്നിട്ട് ഞാനിവിടെ വെച്ചതാണ് കേട്ടോ. ആവശ്യമുള്ളത് ഞാൻ ഇതിനുള്ളിൽ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ളതാണ്, അപ്പൊ ഞാനതൊക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്തതും ഡേറ്റ് കഴിഞ്ഞതും അതുപോലെ തന്നെ തീർന്നതൊക്കെ ആയിട്ടാണ് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തത് യെല്ലോ തുറന്നു നോക്കാം. എനിക്ക് തോന്നുന്നു യെല്ലോയിൽ ഒരുവിധം എല്ലാം ആവശ്യമുള്ള സാധനങ്ങളാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, കാർമേസിയുടെ ബിക്കിനി റേസർ ഉണ്ട്, പിന്നെ കാർമേസിയുടെ ഫേഷ്യൽ റേസർ. ഇതൊക്കെ കാർമേസിയാണ്. ഓക്കെ, രണ്ടെണ്ണത്തിലില്ല, ബാക്കി രണ്ടെണ്ണത്തിലുണ്ട് കേട്ടോ. ഞാൻ കാർമേസിയുടെ ഫേഷ്യൽ റേസർ ആണ് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ, ഫേസിനും നെക്കിനൊക്കെ ആയിട്ട്. പിന്നെ ഇത് കാർമേസിയുടെ ബിക്കിനി റേസർ ആണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കുറേ കാലമായിട്ട് യൂസ് ചെയ്യുന്നത് കാർമേസിയുടെ ആണ് കേട്ടോ. ഇനി ഉണ്ടായിരുന്ന ബോക്സൊക്കെ ഞാൻ പിന്നെ കളഞ്ഞു. ഇതിന് മുന്നേ ഞാൻ യൂസ് ചെയ്തത് ബോംബെയുടെ ആയിരുന്നു കേട്ടോ, ബോംബെയുടെ ആയിരുന്നു. കണ്ടത് രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഉണ്ടോ? ഇല്ല, ഇത് കളയാനുള്ളതാണ് കേട്ടോ. ഇത് ഞാനിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ എൻ്റെ എന്താ പറയുക മെൻസ്ട്രൽ കപ്പാണ് കേട്ടോ ഇത്.
ഇതിൽ ഇത് പുതിയതാണ്. ഇത് ഒരു വട്ടം ഞാൻ യൂസ് ചെയ്തു, ഒരു വട്ടമല്ല, അത്യാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരു പെൻസിൽ കപ്പ്. ഞാൻ ഒന്ന് തുടക്കട്ടെ, തുടച്ചിട്ട് വെക്കാൻ വെച്ചിട്ടാണ്. ഇപ്പം അടുത്തൊന്നും തുടക്കലൊന്നും ഉണ്ടാവില്ല. ഫുള്ള് പൊടിയായിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് ഞാൻ മേടിച്ചിട്ട് ഒരു ഒന്നര കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ട് ഇത് മേടിച്ചിട്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഞാൻ ഇതൊന്ന് ക്ലീൻ ചെയ്യണത്. പിന്നെ ഈ ഒരു യെല്ലോയിലെല്ലാം എനിക്ക് വേണ്ട സാധനങ്ങളാണ് കേട്ടോ. ഫുള്ള് റേസർ, സ്റ്റിക്ക്, അങ്ങനത്തെ കാര്യങ്ങളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അടുത്തത് ഗ്രീൻ ആണ്. ഗ്രീനിൽ ഒരുവിധം എല്ലാ സാധനവും ഇതൊന്നും വേണ്ടാത്തതായിരിക്കണം. ഇതെനിക്ക് വേണം. ഇത് കോട്ടൺ പാലറ്റ്സ് ആണ് കേട്ടോ. ഇത് കുറേ കാലം മുൻപത്തുള്ള ഒരു ഐഷാഡോ പാലറ്റാണ്. ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഞാൻ യൂസ് ചെയ്തിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ, എനിക്കറിയില്ല. എന്തായാലും ഇത് ഞാനിപ്പോൾ കളയാൻ വെക്കുകയാണ് കേട്ടോ. ഇതിൽ വേറെ എവിടെയോ ഒരു ഓപ്പൺ കൂടി ഉണ്ട്. അത് എങ്ങനെ തുറക്കണേന്ന് മറന്നു പോയി. ആ യെസ്, ഓക്കെ. ഐഷാഡോ പാലറ്റ് ഇത് ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അതിന്മേ ഓരോ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് എന്തായാലും കളയാനുള്ളതാണ്. മാർസിൻ്റെ ലിപ്സ്റ്റിക്ക് ഇത് ഞാൻ കളയുന്നില്ല, എടുത്ത് വെക്കുന്നുണ്ട്. ബ്ലൂ ഹെവൻ്റെ ഫൗണ്ടേഷൻ ഇത് ഞാൻ കളയാണ് കേട്ടോ. ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതെൻ്റെ ഷെയ്ഡല്ല, ഞാൻ ഇത് യൂസ് ചെയ്യുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ വൈ ബൈയുടെ കോമ്പാക്ട് പൗഡർ ബൺ. പിന്നെ കുറേ ലിപ്സ്റ്റിക്ക് ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്, കുറേ ലിപ്സ്റ്റിക്ക് ഉണ്ട്. ഇതിലൊരുവിധം ഉണ്ടായിരുന്നത് നെയിൽ പോളിഷ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ക്രീംസ് ഉണ്ടായിരുന്നു. ക്രീംസ് ഒക്കെ ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞ ക്യാപ്പ് ഇല്ലാത്ത ക്രീമൊക്കെയാണ്. അപ്പൊ ഇത്രയും കാലം അത് തുറന്നു വെച്ച കാരണം നമുക്കത് യൂസ് ചെയ്യാനൊരു പേടിയുണ്ട്. നമുക്ക് രണ്ട് ബോക്സും കൂടി ഉള്ളു കേട്ടോ. അടുത്തത് ബ്ലൂ കളർ ബോക്സ് ആണ് കേട്ടോ. ഇതിൽ പൗഡേഴ്സ് ആണ് തോന്നുന്നു എനിക്കുള്ളത്. ഇത് ആൽപ്സ് ഗുഡ്നസിന്റെ പൗഡേഴ്സ് ആണ് കേട്ടോ ഇതൊക്കെ. പിന്നെ ഒരു നോട്ടുണ്ട്, പവർ ബാങ്ക്, മിനി സ്ട്രൈറ്റ്നർ. ഇത് ഞാനേ ഒരു നാല് കൊല്ലം മുൻപ് മേടിച്ച മിനി സ്ട്രൈറ്റ്നർ ആയിരിക്കും കേട്ടോ. പക്ഷെ ഇതിപ്പോഴും വർക്കിംഗ് ആണ്. ഇത് ന്യൂഡിൻ്റെ ഹെയർ റിമൂവൽ ക്രീമാണ്. കഴിഞ്ഞിട്ടത് എന്താ ഇങ്ങനെ നിൽക്കണേ അറിയില്ല, കഴിഞ്ഞിട്ടുണ്ട് സംഭവം. ഇത് നാച്ചുറൽ ഷുഗറിൻ്റെ സെറമാണ്, ഇതും കഴിഞ്ഞതാണ്. ഇതാണ് ലാസ്റ്റത്തെ ബോക്സ്. ലാസ്റ്റത്തെ ബോക്സ് ആയ കാരണം തോന്നുന്നു നിറച്ച് പൊടിയായിരുന്നു. കണ്ട് എൻ്റെ കൈയൊക്കെ ആകെ വൃത്തികേടായിട്ടോ, മാറാലൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഓക്കെ, ഇതില് ഒന്നുമില്ല, പാക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതും അങ്ങനെ തന്നെ പാക്കറ്റ് മാത്രമേ ഉള്ളൂ. എന്തിനാണാവോ ഞാൻ പാക്കറ്റ് സൂക്ഷിക്കണേന്ന് എനിക്കറിയില്ല. ചാർക്കോൾ പൗഡർ ഉണ്ട്, ഒരു ബാൻഡ് ഉണ്ട്, ഫുള്ള് പൊടിയാണ് കേട്ടോ ഇതിൽ. സിനമൺ പൗഡർ ഉണ്ട്. ഇതിൽ ഏതോ ഒരു പൗഡർ നിലത്ത് പോയിട്ടാകെ ഞാൻ ഇതൊന്ന് കഴുകി കേട്ടോ ഉള്ളൊക്കെ, കാരണം ഭയങ്കര പൊടിയായിരുന്നു, ഇത് എന്തിൻ്റെയോ പൊടികളായിരുന്നു കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ താഴത്ത് കുറേ ഇരിക്കുന്നുണ്ട്, അതൊക്കെ ഇതിനുള്ളിലാക്കണം കേട്ടോ, പുതിയത്. അപ്പൊ അതൊക്കെ ഇതിനുള്ളിലാക്കണം. ചിലപ്പോൾ ഞാൻ ഈ ഒരു വാർഡ്രോബ് താഴത്തെ എൻ്റെ റൂമിൽ കൊണ്ടുപോയി എല്ലാം എന്താ താഴത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം ഓൾറെഡി ഫുള്ളായിട്ടുണ്ട്, ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളൂ. നമുക്കിനി ഫില്ലാക്കാനുള്ളത് ഇതാ ഈ ഇരിക്കുന്ന സാധനങ്ങളാണ്. ഇതാ ഇതും ഇത് രണ്ടും നമ്മളിനി അതിലേക്ക് സെറ്റ് ചെയ്യണം, ക്ലാസിഫൈ ചെയ്തിട്ട്. ഇതിൽ അത്യാവശ്യം സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഞാൻ ഇങ്ങനെ തിക്കി തിരികെ വെച്ചേക്കാണ്. മേലെ കുറച്ചുണ്ട്, ആൽപ്സിൻ്റെ കുറച്ച് പൗഡേഴ്സ് മേലെ ഇരിക്കുന്നുണ്ട്. ബാക്കിയൊക്കെ പിന്നെ ഇതാ ഇവിടെയാണ് കേട്ടോ. നെയിൽ പോളിഷിൻ്റെ ഞാൻ അവിടെ തന്നെ വെക്കുന്നുള്ളൂ. ബാക്കി കുറച്ച് ഐറ്റംസ് ആണ് മാറ്റാനുള്ളത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മൂന്ന് ഷെൽഫ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ, കുറച്ചല്ല കുറച്ചധികം സാധനങ്ങൾ ഇതാ ജനലും ഇരിക്കുന്നുണ്ട്. ആകെ വൃത്തികേടായിട്ടായിരിക്കണേ കേട്ടോ. കാരണം ഞാനിവിടെ ഉണ്ടായിരുന്നില്ല കുറച്ച് ദിവസം. ഞാൻ പോണേ മുന്നേ ഭയങ്കര വൃത്തികേടാക്കിയിട്ടാണ് പോയത്. ആയി കുക്കു വന്നല്ലോ. കുക്കു, കുക്കുവിൻ്റെ മുടിയൊക്കെ വെട്ടി കുക്കു സുന്ദരിയായിട്ടോ, സുന്ദരിയായി കുക്കു. ഓക്കെ, നമുക്ക് ഇനി ഇത് സെറ്റ് ചെയ്യാം. അങ്ങനെ ദാ ഇത് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിൽ നല്ല ലൈറ്റ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ കർട്ടനൊക്കെ സൈഡിലേക്ക് ആക്കി. ഫുള്ള് ഇരുട്ടായിട്ട് കിടക്കുകയാണ് കേട്ടോ. നല്ല മഴക്കാറുണ്ട്. അപ്പം ഞാനിതാ ഇത് സെറ്റാക്കിയിട്ടുണ്ട്, ക്ലീൻ ആക്കി എല്ലാം ഓക്കെ ആക്കിയിട്ടുണ്ട്. ലാസ്റ്റത്തെ രണ്ടെണ്ണം ഫില്ലായിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണം നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റത്തേല് മേക്കപ്പ് പ്രൊഡക്ട്സ് ആക്കാൻ വിചാരിക്കുകയാണ്. ഫസ്റ്റത്തേല് മുൻപ്, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഫസ്റ്റത്തേല് സ്കിൻ കെയർ ആയിരുന്നു. പക്ഷെ ഇപ്രാവശ്യം മേക്കപ്പ്, സ്കിൻ കെയർ, പിന്നെ ആവശ്യമില്ലാത്ത ആവശ്യമുള്ളതായിട്ടുള്ള സാധനങ്ങൾ അടിയിലേക്ക് അടിയിലേക്ക് ആക്കാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് മേക്കപ്പിൻ്റെ ഒരു സെക്ഷൻ ഫില്ലാക്കാം. എനിക്ക് തോന്നുന്നു വിഷുവിൻ്റെ അത് ഏതോ ഒരു മേക്കപ്പ് വീഡിയോ ചെയ്തിട്ട് ഞാൻ അങ്ങനെ തന്നെ ഇതെല്ലാം ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പം അത് ഇതിലേക്ക് ആക്കിയേ വേണ്ടൂ. ഇതിൻ്റെ പാക്കറ്റ് കാണാനില്ല, പാക്കറ്റിലാക്കണം. ഇതൊക്കെ പിന്നെ സ്കിൻ കെയറിലുള്ള ഐറ്റംസ് ആണ്. മേക്കപ്പിൻ്റെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കിൻ കെയർ ആണ് നോക്കേണ്ടത്. അതാണ് ഏറ്റവും കൂടുതലുള്ളത് എൻ്റെ കയ്യിൽ. അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ.
എനിക്കിതിൽ പകുതി എനിക്ക് കൊളാബറേഷനും പ്രൊമോഷനൊക്കെ ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതുണ്ട്, എന്നാലും എനിക്ക് പ്രൊമോഷനും കൊളാബറേഷനും ആയിട്ട് കിട്ടിയതുമുണ്ട്. കുറേയൊക്കെ ഞാൻ കുറച്ച് പേർക്ക് കൊടുത്തു കേട്ടോ. എനിക്ക് വെറുതെ വേസ്റ്റായി പോകണ്ട വെച്ചിട്ട് ഞാൻ കുറേയൊക്കെ എൻ്റെ കസിൻസിനും ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഞാൻ കൊടുത്തു. എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേക്കപ്പാണ്. മേക്കപ്പിൻ്റെ സാധനങ്ങളാണ് ഒക്കെ ഞാൻ അടക്കി പറക്കിയിട്ടില്ലെങ്കിലും ഒരുവിധം എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ലിപ്സ്റ്റിക് ഞാൻ സെപ്പറേറ്റ് വേറെ പൗച്ചിലാക്കി. ഇത് പിന്നെ നമ്മുടെ സ്കിൻ കെയർ ഐറ്റംസ് ആണ്, നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതെല്ലാം ഇങ്ങനെ അടക്കടക്കടക്കാക്കി വെച്ചേക്കുകയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഉള്ളത് ഹെയറിനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, റോസ്മേരി ലീവ്സ്. പിന്നെ ഇത് രണ്ടെണ്ണം ഫേസിനുള്ളതാണ്, അത് ഞാൻ അതിൽ വെച്ചു കേട്ടോ, സ്ഥലമില്ലാത്ത കാരണം. പിന്നെ ഇത് ഫുൾ ആൽപ്സിൻ്റെ പൗഡേഴ്സും പിന്നെ എന്താ പറയുക സാനിറ്ററി പാഡ്സ് ടോ അങ്ങനത്തെ ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. ഇതിലും ആൽപ്സിൻ്റെ പൗഡേഴ്സാണ്. തുറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ എല്ലാം സെറ്റാക്കി. ഇനി ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് പ്ലേസ് ചെയ്യണം. അതാണ് ഇപ്പോൾ ഒരു കൺഫ്യൂഷൻ ആയിട്ടിരിക്കണേ കേട്ടോ. ഫൈനലി ഇതാ ഞാനിവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം ഇവിടെയും അതുപോലെ തന്നെ മൂന്നെണ്ണം ഇവിടെ ആയിട്ടാണ് കേട്ടോ. ഇപ്പം കാണുമ്പോൾ കുറച്ച് ഭംഗി എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നത്. ദേ ഞാൻ ഞാൻ ആകെ വിയർത്ത് കുളിച്ചൊരു ഇതായിട്ടോ കണ്ട് മുടിയൊക്കെ ഒട്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നത്. ഞാൻ എപ്പോഴും ഇങ്ങനെ അഞ്ചെണ്ണം ഒരുമിച്ചാണ് കേട്ടോ വെക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരെണ്ണത്തിനെ കവറുള്ളൂ കണ്ടോ, ഇത് ഒരെണ്ണത്തിനെ ടോപ്പ് കവറുള്ളൂ. ഒരെണ്ണം ഞാൻ പിന്നെ മിറർ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ കുഴപ്പമൊന്നുമില്ല, വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഇപ്പം എനിക്ക് കുറച്ചും കൂടി ഈസി ആയി. നോക്കി കണ്ടോ, നമുക്ക് ഇങ്ങനെ നിന്ന് തുറക്കാൻ പറ്റിയത് കുനിഞ്ഞതൊക്കെ തുറക്കണം, താഴത്തുള്ളത് കുനിഞ്ഞ് തുറക്കേണ്ടി വരും. ഇത് കുറച്ചും കൂടി ഈസി ആയ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമായിരുന്നു. ഇവിടെ അത്യാവശ്യം ഇരിക്കാനുള്ള സ്പേസ് ഇനിയുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ദാ ഇവിടെയാണ് അത് പ്ലേസ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ഒന്ന് കർട്ടൻ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി, കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ട്. ഒരു മാറ്റം എപ്പോഴും നല്ലതാണ്. ഞാൻ അതിൻ്റെ നടുക്കിൽ പില്ലോ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ചിലപ്പോൾ ഞാൻ ഈ ഒരു ടെഡിയും കൂടിയും വെക്കും. അപ്പോൾ പിന്നെ ഫുൾ അങ്ങോട്ട് കവറായി ജനലിൻ്റെ ഭാഗം. യെസ്, ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായിട്ടോ, കുഴപ്പമില്ല. ഇനി അച്ഛനും അമ്മയും വന്നിട്ട് എങ്ങനെയുണ്ട് പറയണം, അവർ പുറത്ത് പോയേക്കാണ്.
നല്ല ചൂടാണ് കേട്ടോ. മഴക്കാറുണ്ടെങ്കിലും മഴ ഉണ്ടെങ്കിലും നല്ല ചൂടാണ്. ഞാൻ വിയർത്ത് കുളിച്ചു കഴിഞ്ഞു. ഒരു രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ കുളിക്കുന്നത്. ആദ്യം ഒരു തവണ കുളിച്ചു, ഇപ്പോൾ വിയർത്തിട്ട് കുളിച്ചു. ഓക്കെ, അപ്പോൾ ഇതിവിടെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു വാർഡ്രോബ് ക്ലീനിങ് ഫിനിഷ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.